ജീവിതത്തിൽ പലപ്പോഴും ഒറ്റപ്പെടുന്നവർക്ക് ആശ്വാസമായാണ് കൊല്ലം ജില്ലാ പഞ്ചായത്ത് റേഡിയോ പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായാണ് ഓച്ചിറ ഗ്രാമപഞ്ചായത്തിലെ 60 വയസ്സ് കഴിഞ്ഞ വയോജനങ്ങൾക്ക് റേഡിയോകൾ വിതരണം ചെയ്തത്. ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റേഡിയോ വിതരണം ചെയ്തത്. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടത്തിയ ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ റേഡിയോ വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതൊക്കെ മത്സരമാണ്. പഞ്ചായത്ത് മെമ്പർമാർ എൻ്റെ വാർഡിലേക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ കിട്ടണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഓരോ പഞ്ചായത്ത് വാർഡിലെ മെമ്പർമാർ പോകുന്നത്. അപ്പോൾ അത്രമാത്രം അവർ അതിൻ്റെ പേപ്പർ വർക്കുകളൊക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും കൂടുതൽ റേഡിയോകൾ ഈ പഞ്ചായത്തിലേക്ക് എത്തിച്ചേരുവാൻ കഴിഞ്ഞത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ, ഇ ലത്തീഫ ബീവി, ശ്രീലത പ്രകാശ്, സരസ്വതി, അജ്മൽ, സന്തോഷ് ആനേത്ത്, അഭിലാഷ് കുമാർ, മിനി, മാളു, ഗീതാരാജു തുടങ്ങിയവർ പങ്കെടുത്തു.
പൂർത്തീകരിക്കുവാൻ വേണ്ടിയുള്ള ലക്ഷ്യപ്രാപ്തിയിലേക്കുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയത്. നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങളകത്ത് ഇതിനകത്ത് അപേക്ഷ കൊടുത്തിട്ടുള്ളവർ വളരെ ചുരുക്കം പേർ ആൾക്കാർ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള മുഴുവൻ അപേക്ഷകളും ഡോക്യുമെന്റുകളും അതിന്റെ കാര്യങ്ങളും മുഴുവനും ശരിയാക്കിയത് ഈ പഞ്ചായത്ത് ഭരണസമിതി ഒറ്റക്കെട്ടായിട്ടാണ്.
News bureau, Ochira.